ഞെ ഞല് വിശേഷം നീ പറയണ്ട എനിക്കറിയാണ്ടേ നിന്നെ ഒന്നിൽ വീട്ടുകാരെ പേടി വേണം അല്ലെങ്കിൽ നാട്ടുകാരെ ദിക്കാരി ഞാൻ മനസമാധാനത്തോടെ കിടന്നോ ഇത് എത്ര ദിവസമായി എന്നറിയോ നീ ഒരുത്തിയേണ്ടി കാരണം ഞാൻ എന്തെയ്തു നമ്മച്ചി പറയുന്നത് നീ ഒന്നും ചെയ്തില്ലേ ആദ്യത്തിന്റെ കാറ്റ മുട്ടി ഞാൻ ഓടിക്കും അഹങ്കാരി പെൺകുട്ടികളായാലേ നിലയ്ക്ക് നിക്കണം നിലക്കില്ലാതെ ഞാൻ അമ്മച്ചിയുടെ തലയിലാണ് വേറെ ഇരിക്കുന്നത് പോർത് ഇങ്ങനെ ചീത്ത വിളിക്കാനാണോ അമ്മച്ചീന്റെ തെലക്കെട് ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത് ചീത്ത വിളിക്കല്ല നിന്നെ കൊല്ല വേണ്ടത് ആരെ അല്ല ഞങ്ങളെ വീട്ടിലൊരേ വിശേഷങ്ങൾ പറഞ്ഞിരിക്കാൻ അവിടെ ചവിട്ടുള്ള ഒരു പശുവിനോടെ എന്റെ രണ്ടാമത്തെ മോൻ പറയാ നിന്നെ കൊല്ല വേണ്ടേന്ന് അതിനെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കായിരുന്നു ഓർമ്മയില്ലേ ക്ലാരെ കുഞ്ഞുമയുടെ മോളാണോ ആ ഏഴ് കൊല്ലം മുമ്പ് അവളിവിടെ ക്രിസ്മസിന് വന്നിരുന്നു ആ ഓർമ്മയുണ്ട് ആളങ്ങ് വലുതായല്ലോ നീയോ ഒത്തിരി പൊക്കം വെച്ചു നീയോ ഇത് ആരാന്നുണ്ട് ഇതിന്റെ വികാരം ചെമ്മി കമ്പനിയിലും നിനക്ക് ജോലി കിട്ടുമ്പോ നിന്റെ മുതലാളിയെ കുട്ടി മനസ്സിലായാ പ്രാരിയാക്കണ്ട കുഞ്ഞെ ഇവളും വിവരദോഷിയാ എന്നാലും നല്ല ബുദ്ധിയാ എന്റെ മോണായതുകൊണ്ട് ഞാൻ പറയല്ല എന്ത് ജോലിക്ക് നല്ല ശുഷ്കാന്തിയ പിന്നെ ഭയങ്കര അനുസരണശീലിയാ അഹങ്കാരില്ല ദിക്കാരില്ല ഇംഗ്ലീഷ് നല്ല പോലെ എഴുതുകയും വായിക്കുകയും ചെയ്യും മോള് നല്ല ഒരു ജോലിക്ക് ആയിരിക്കും ശരിയാക്കി കൊടുക്കും അയ്യോ നോക്കിയാ പോരാ ശരിയാക്കണം കുറഞ്ഞത് ഒരു രണ്ടായിരം രൂപ ശമ്പളം കൊടുക്കണം അയ്യോ അമ്മച്ചെ അതിന് മാത്രമല്ല നീമുണ്ടാതിരിക്കില്ലേ മീര് കുഞ്ഞ് തരാൻ തയ്യാറാണല്ലോ പിന്നെ നീ എന്തിനാ വേണ്ടാതെ അല്ല കുഞ്ഞേ അതെ കമ്പനിയിൽ ജോലി കഴിഞ്ഞു വന്ന അടുക്കളയിൽ എനിക്കൊരു സഹായമാവും മഞ്ഞു കുഞ്ഞെ ശ്രദ്ധിക്കാൻ ഒരാളാവൂ അതിന് പ്രത്യേകിച്ച് അമ്പളൊന്നും വേണമെന്നില്ല എല്ലാം കുഞ്ഞിന്റെ ഇഷ്ടത്തിന് വിടുന്നു എനിക്ക് കോളേജിലേക്ക് വൈകി എന്റെ ഡ്രസ് ഇവിടെ തേച്ചു വെച്ചത് തേച്ചില്ല ഇപ്പൊ കൊണ്ടുവരാം മോള് കുളിക്കുമ്പോൾക്ക് റെഡിയാക്കാം നിന്നെ കുറിച്ചേ ഇതീ കൂടുതൽ നുണ പറയുവാണെന്ന് എനിക്ക് വയ്യ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്ക കുട്ടികളോടൊക്കെ നല്ല സ്നേഹത്തോടും ബഹുമാനത്തോടും നിന്നില്ലകുണ്ടല്ലോ കയറി പൊടിയത്ത് വേല ഇറക്കണ്ട വീട്ടിൽ ചെന്നപ്പോ മിനിറ്റ് മുമ്പ് വണ്ടി വിട്ടു പോയു പറഞ്ഞു പിന്നെ ടൗൺ കാത്തു കാത്തുനിന്ന് കഷ്ടപ്പെട്ട് അടിയും ഇടിയും തൊഴിയും കൊണ്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത് എന്റെ ബ്ലഡ് വല്ലാതെ ഹീറ്റ് ആയിരിക്കുക ആന കൊടുത്താൽ ആശ കൊടുക്കരുത് തൊണ്ട പൊട്ടുമാർ പുതിയ വാഴട്ടിന്ന് വിളിച്ചട്ടക ഞങ്ങളെ ഒരുമാതിരി വാടിയാക്കരുത് കോളേജാണ് കോളേജൊക്കെ ഞാനും കൊറക്കണ്ടതാ എന്താ ഞാൻ ആരാണെന്നേ പിന്നീട് ഒരു പരസ്യം ചെയ്യുന്നുണ്ട് അപ്പൊ മനസ്സിലാക്കിയാ പോരെ കൂടുതലൊന്നും പറയുന്നില്ല ഇത് ഞങ്ങൾ അഞ്ചുപേരെ സ്ഥിരപ്പെടുത്താൻ വേണ്ടി മാനേജർക്കുള്ള കത്താ ഇതിലൊന്ന് പേരെഴുതി ഒപ്പിട്ടെ വരണ്ട തൽക്കാല മതി എന്താ ബ്ലാക്ക് ബ്ലാക്ക്മെയിൽ ചെയ്താൽ തന്നെ എന്തു ചെയ്യും ഒരുമാതിരി ബസ് സ്റ്റോപ്പിൽ പഞ്ചരടിക്കുന്ന പൂവാലമാരുടെ പെരുമാറുന്ന എന്നോട് പെരുമാറുണ്ടല്ലോ അടിച്ചു നോക്കുന്ന ശേഷം പറ്റും ഒപ്പിടം തന്ന വാക്ക് പാലിക്കാൻ മാത്രമല്ലേ ഞാൻ പറഞ്ഞോളൂ നേരം പോകുന്നു ആ കളി വേണ്ട ഒപ്പിടാതെ ഞാൻ ഇവിടുന്ന് പോകുന്ന പ്രശ്നമേ ഇല്ല വെറുതെ തെന്റി നടക്കാതെ ക്ലാസ്സിൽ പോരുന്ന നാലക്ഷരം അക്ഷരം പഠിക്കാൻ നോക്കുവെച്ചേ ഉം ദീ തന്നോട് കൂടിയാ അല്ല എന്താ മീരയുടെ ഉദ്ദേശം എന്താ എന്താങ്കിൽ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു മനസ്സിലാക്കി തന്നല്ലേ എന്നിട്ടും എന്താ ഇങ്ങനെ സില്ലിയായിട്ട് പെരുമാറിയത് ഇന്നത്തെ ചുറ്റുപാടിൽ അയാളെ സ്ഥിരപ്പെടുത്താൻ കഴിയില്ല എന്ന് ഞാൻ പറഞ്ഞതല്ലേ ഇനി എന്തിനാ ഇങ്ങനെ അയാൾ കോളേജിൽ വന്ന് ബഹളം ബഹളം ഉണ്ടാക്കാൻ തുടങ്ങി പ്രിൻസിപ്പലിനോട് കംപ്ലൈന്റ് ചെയ്യണം ഏകാമൂലം എഴുതി കൊടുത്തയച്ചാണ് സ്ഥിരപ്പെടുത്താമെന്ന് അതുകൊണ്ട് അയാൾ കോടതി വരെ പോകാം അറിയാമോ ഇനി എന്താ ചെയ്യാം ഞാൻ ഒരു കണക്കിന് ആ കടലാസ് വാങ്ങിച്ച് കീറഞ്ഞു ഞാൻ പറഞ്ഞു വരട്ടിട്ടുണ്ട് ഇനി അഥവാ വന്നാ തന്നെ കുട്ടിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാ മതി ഞാൻ ഇറങ്ങുക പ്രസിഡൻസിൽ ഒരു ഡിന്നറുണ്ട് ഇനി ഇത്തരം മണ്ടത്തരങ്ങളൊന്നും കാണിക്കണെന്ന് പറയാൻ ഞാൻ വന്നത് എവിടെ മറ്റോ രണ്ടുപേരും മോളാണ് നമ്മുടെ കമ്പനിയിൽ എന്തെങ്കിലും ഒരു നന്നായിട്ട് ടൈപ്പ് ചെയ്യും പറയല്ല നല്ല എന്താ കുട്ടി അല്ല കുഞ്ഞമ്മ ഏത് കുഞ്ഞമ്മ പറഞ്ഞാലും ശരി ഇനി കൊറേ ആളത്തേക്ക് ഒറ്റയാളിനെ തന്നെ എങ്ങനെ ഒഴിവാക്കാമെന്ന് വിചാരിച്ചോണ്ടിരിക്കുമ്പഴാ കുഞ്ഞമ്മേ കേട്ടു ഇത്ര മനുഷ്യപ്പെട്ടില്ലാത്ത ആളുകളെ എന്തിനാ മാനേജർമാരെ ഏറ്റി വെക്കുന്നത് കുട്ടിക്ക് ഇവിടെ ഒരു അധികാരമില്ലേ കുഞ്ഞമ്മേ ഒരു എട്ട് കൊല്ലം കഴിഞ്ഞോട്ടെ പിന്നെ എല്ലാം ഞാൻ നോക്കിക്കോളാം അതുവരെ ഞാനിവിളികൊണ്ട് ഇവിടെ പോവും നാട്ടിലേക്ക് തിരിച്ചയച്ചൂടെ മോൾ ഇങ്ങോട്ട് വന്നൊരു കാര്യം പറയട്ടെ ഇനി മോളോട് ഞാനൊരു സത്യം പറയട്ടെ എന്താ കുഞ്ഞമ്മേ ഇവിടെ നാട്ടിലേക്ക് അയച്ച ഭയങ്കര കൊഴപ്പ മോൾ ഇത് ആരോടും പറയരുത് ഇല്ല ഇവളവിടെ പല കുലുമാലി ഉണ്ടാക്കിക്കൊണ്ട് പെട്ടെന്ന് ഞാൻ ഇങ്ങോട്ട് വരുത്തിയത് ഒരു മുസ്ലിം ചക്കനായിട്ടേ ഇവിടെ സ്നേഹമാണെന്നോ കല്യാണം കഴിക്കാൻ പോണെന്നോ മോളോട് ഞാൻ ഇതൊക്കെ എങ്ങനെയാ പറയുക ആട്ടിലാകെ പ്രശ്നങ്ങളാ എന്തായാലും ഇപ്പൊ അവൾ അവിടെ നിന്ന് ഇറക്കി വിടരുത് എന്റെ പൊന്നും കൂടെ അല്ലേ കുഞ്ഞുമ സമാധാനിക്ക് നമുക്ക് വഴി ഉണ്ടാക്കാം ഇന്നലെ അമ്മച്ചി എന്നെപ്പറ്റി വല്ലതും പറഞ്ഞോ ആള് ഞാൻ വിചാരിച്ച മാതിരി അല്ലല്ലോ അയ്യോ ഞാനോ അമ്മച്ചി ചുമ്മാ പറയുന്നതാ സ്വന്തം മോളെപ്പറ്റി ഒരമ്മച്ചി അങ്ങനെ ചുമ്മാ പറയൂ അങ്ങനെ മുഴുവനും ചുമ്മാതല്ല പക്ഷെ കൂടുതലും ചുമ്മാതാ ലവ് അഫെയർ ഇല്ലാത്തതാണോ ഒരു മുസ്ലിം ബോയ് ആയിട്ട് ആ അതാ ഞാൻ പറയാൻ തന്നെ സത്യം കേൾക്കണോ അഷ്റഫിനെ ഞാൻ കാണുന്നത് അഷ്റഫെന്ന പുള്ളിക്കാരന്റെ പേര് ഞാൻ എന്ന ടൈപ്പിന് പോകുന്ന ഒഴിക്ക് അഷഫ് അവിടെ കണ്ട് നിൽക്കാറുണ്ടായിരുന്നു പോലും ഞാനാണെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയാ പിന്നെ ഇടത്തോട്ടും വലത്തോട്ടും നോക്കുന്ന പ്രശ്നമേ ഇല്ല വീട് റൈറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് ടൈപ്പ് റൈറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് വീട് അങ്ങനെ ഒരു ദിവസം അഷഫ് എന്നോട് ചോദിക്കാ ഞാനൊരു സാധനം തന്ന വാങ്ങിക്കോന്ന് എനിക്കങ് ദേഷ്യം വന്നു എന്നാൽ എന്താ സാധനം നമ്മളൊന്ന് അറിഞ്ഞിരിക്കണമല്ലോ അതും എന്താ ഒരു കത്ത് കരണക്കുറ്റ നോക്കി ഒന്ന് പൊട്ടിക്കാൻ ആദ്യം എനിക്ക് തോന്നിയത് പിന്നെ ഞാൻ ആലോചിച്ചു അത് വേണ്ട കത്തിൽ എന്താ എഴുതിയിരിക്കുന്ന നമുക്കറിയണ്ടേ പിന്നീട് ആ മനുഷ്യൻ കത്തോട് കത്താണ് ഒരിക്കലും വാങ്ങിച്ചു പോയില്ലേ പിന്നെങ്ങനെ വേണ്ടാന്ന് പറയുന്നേ എന്റെ അയാളുടെയും വീട്ടുകാരെ ഓർത്തെല്ലാം ഞാനിങ്ങ് ക്ഷമിച്ചു ഒരു ദിവസം അഷഫിനോട് പറയാ ഒരുപാട് സ്വകാര്യം പറയാനുണ്ട് സ്കൂൾ ഷെഡിന്റെ പറവിലോട്ട് വരാമോന്ന് അതാ കൊഴപ്പായ ഞങ്ങൾ അവിടെ സംസാരിച്ചോണ്ട് നിൽക്കുന്നത് ആരാണ്ടൊക്കെയോ കണ്ടുപോലും അഷഫും മുസ്ലിമും ഞാൻ ക്രിസ്ത്യാനിയാണല്ലോ അതിനുശേഷം ഈ രണ്ട് സമുദായക്കാരും ഇല്ലാത്ത പുകലൊന്നുമില്ല അടിപിടിയും ബഹളം ഒന്നും പറയണ്ട ഞാനിങ്ങ് പോന്നു കുഞ്ഞു പറ എന്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ ഏയ് ഒരു തെറ്റുമില്ല അപ്പൊ ക്ലാര കാരണം നാട്ടിലൊരു സാമുദായിക യുദ്ധം നടക്കുകയാണിപ്പോ അല്ലേ അത് അവരുടെ ബുദ്ധിമോഷം അല്ലാതെന്താ പറയാനാ കുഞ്ഞിനെ പറ്റിയ തെറ്റുസാറിന് ഒന്നും ഇല്ലല്ലോ പേരില്ല അത് മതി ഇപ്പഴാ എനിക്ക് സമാധാനമായത് ആണേ ഭഗവാനെ ആണ് ഞങ്ങള് പോലീസുകാർ ടാക്സിയിലും ബസ്സിലും ഒക്കെ കയറിയാൽ സാധാരണ പണം കൊടുക്കാറില്ല പക്ഷെ എനിക്ക് പണം വേണം ഓഹോ തന്റെ ആർത്തി എവിടെ ഡ്രൈവിംഗ് ലൈസൻസ് എവിടെ ആ ട്രിപ്പ് ഷീറ്റ് എടുക്ക് കേസ് കൊടുക്കാൻ എടുക്കുക ഞാനൊന്നും നോക്കട്ടെ ആ കാശ് അങ്ങോട്ട് കൊടുക്കുന്നേ ആളുകൾക്ക് പോലീസിന് പേടില്ല കാണുന്ന മാത്രമേ തന്നെ പിള്ളേരുടെ സ്നേഹം പിടിച്ചു പറ്റിയാലേ നമുക്ക് ഇവിടെ കാലുറപ്പിക്കാൻ പറ്റും കെട്ടിപ്പിടുത്തം വേണ്ടി വന്ന ഒരു പൊട്ടി കരച്ചില് എന്തിന് നമ്മൾ തയ്യാറാവണം പിള്ളേരുടെ പേരൊക്കെ ഒന്നൂടെ പറഞ്ഞു മൂത്തത് മീര പിന്നെ മായ മനു മഞ്ജു എന്ന് പറഞ്ഞേ മീര മായ മനു മഞ്ജു ഇനി കണ്ണൊന്നും ചോദിച്ചു നമ്മള് മരിച്ചു വീട്ടിൽ ആദ്യത്തെ വരല്ലേ തോന്നുണ്ട് എന്നൊന്നും നോക്കി ആ കണ്ണി വന്നിട്ടില്ല ഇതാ കണ്ണടക്കല്ലേ പിടിച്ചേ എന്റെ പൊന്നുമോളെ ഇത് നിങ്ങളുടെ സ്വന്തം അമ്മാവൻ എസ് ഐ കെ പി അടി ഓടി ഈ നിൽക്കുന്നത് നിന്റെ സ്വന്തം അമ്മായി ശാന്ത ഇത് ഞാൻ എങ്ങനെ നിങ്ങക്ക് ഞങ്ങളുണ്ട് മക്കളെ കണ്ട അന്ന് പോലെ ഞാനൊരു പോളെ അന്നടച്ചിട്ടില്ല അരിച്ചു കന്നൊട്ടിക്കും പട്ടാപ്പാല് വീട്ടിൽ കയറി സ്ത്രീകളെ പഠിക്കുന്നു ചട്ടം ഞാൻ ഈ കുട്ടിയുടെ അമ്മാവന എന്നാ ഞാൻ ഈ കുട്ടിയുടെ അമ്മയാ അമ്മയോ പിടിച്ചത് മരിച്ചാസിന്റെ ഒരബദ്ധം പറ്റിപ്പോയതിന് താൻ എന്റെ തന്തക്കും തള്ളയ്ക്ക് വിളിച്ചു ഞാൻ ആരാണെന്ന് അറിയോ കെ പി അടിയോടി എസ് ഐ ഇൻസ്പെക്ടർ പിടുത്തൊന്ന് വെച്ചാൽ ഏത് ജാതിക്ക് പിടുത്തം അവസാനം കുഞ്ഞമ്മ ഒന്ന് തെറി വിളിച്ചപ്പോഴാണ് അയാൾ പിടിവിട്ടത് നിങ്ങൾ അമ്മാവനാണ് ഞാനൊന്നും പറയാൻ പാടില്ലാത്ത എന്നാലും ഞാൻ പറയാം പിടിച്ചൊന്ന് പൊട്ടിക്കണം എനിക്ക് തോന്നിയതാ പക്ഷെ അയാൾ രസല്ലേ ഈ കാക്കിവേഷത്തിനൊരു മാന്യതണല്ലോ അതുകൊണ്ട് ഞാനിങ്ങനെ എന്ത്മാവൻ ഈ അമ്മാവന്റെ ഫുൾ ചരിത്രം കുഞ്ഞമ്മ എന്നോട് പറഞ്ഞു മോഹൻ സാറിനെയും ശ്രീദേവി അമ്മയുടെയും കല്യാണം നടക്കാതിരിക്കാൻ പാറ വെച്ച അതുകൊണ്ടായിരിക്കുമല്ലോ ഇതുവരെ ഇങ്ങോട്ട് വരാതിരുന്നത് മോഹൻ സാർ സമ്മതിച്ചില്ല ഡാഡി സമ്മതിക്കാത്ത ആളുകളെ നമുക്കും വേണ്ട ജാഡി വഴക്കൊന്നും പറയാൻ പോണ്ടോണ്ട് മനോ എല്ലാരും എന്റെ പിന്നാലെ പോന്നാ മതി എന്റെ പൊന്നും മക്കളെ നിങ്ങൾ അനാഥനാക്കിട്ട് നിങ്ങളുടെ അച്ഛനും അമ്മയും പോയി കളഞ്ഞല്ലോ പക്ഷേ ഇനി നിങ്ങൾ അനാഥനല്ല നിങ്ങക്ക് ഞങ്ങളുണ്ട് ആരെങ്കിലും കെട്ടിപ്പിടിച്ചേ അറങ്ങുവെങ്കിൽ എന്നെ പിടിച്ചോളൂ രണ്ടാളും ആ കുട്ടികളെ ഡ്രസ്സ് ചീത്ത അതുകൊണ്ടാ ഏത് ഡ്രസ്സിനേക്കാളും വലുതാണോ പെട്ടെന്ന് അങ്ങനെ ആ സ്നേഹം കണ്ട കണ്ടു അധികം നേരമായിട്ടില്ലേ മോളെ മരണവിവരം ഞങ്ങൾ അറിയിക്കാത്തതിൽ ഞങ്ങൾക്കൊരു ദേഷ്യമില്ല നിങ്ങൾ കൊച്ചു കുട്ടികളല്ലേ പക്ഷെ ഇവിടെ വന്ന് കയറിയതും ഇവൻ എന്റെ തണ്ടയ്ക്ക് വിളിച്ചു നമ്മുടെ വീട്ടിലെ വെറും ഒരു ശമ്പളക്കാരനല്ലേ ഇവൻ ഇവൻ ഇത്ര അധികാരം കൊടുത്തതാരാ ആണറിയാതെ അങ്കിൾ ഞങ്ങൾ പോലും അങ്കളിനെ കാണുന്നത് ഇപ്പോഴല്ലേ അത് നേരാ എന്റെ കയ്യിൽ നിന്ന് ഈ വീടിന്റെ അഡ്രസ്സ് എങ്ങനെയോ കളഞ്ഞു പോയി അതുകൊണ്ടാ ഇതുവരെ വരാതിരുന്നത് ഇവിടുത്തെ സ്വത്ത് മോഹിച്ചിട്ടൊന്നും അല്ല ഞങ്ങൾ വന്നത് അങ്ങനെ പറഞ്ഞില്ലല്ലോ ഉള്ളിലിരു പുറത്തു പറഞ്ഞു പോയതാ ഞങ്ങൾക്ക് ചെമ്മിയൻ കമ്പനിയും വേണ്ട എസ്റ്റേറ്റും വേണ്ട ഒന്നും വേണ്ട ഞാനൊരു എസ് ഐയാ ഇവിടം വരെ വരിക നിങ്ങളെ കാണുക ആശ്വസിപ്പിക്ക തിരിച്ചു പോവുക അമ്മാവനും അമ്മായിട്ട് എന്നാ പൊന്നാ രണ്ടായും കാറിക്കട്ടി ബസ്റ്റാൻഡിൽ വിട്ടോളൂ താമസിക്കേണ്ട എന്നാ പെട്ടി എടുത്ത്